നമസ്കാരം. ഫെബ്രുവരി അഞ്ചിന് ബജറ്റ് ഒരുങ്ങുന്നു. ബജറ്റിന് മുമ്പ് കേരള ഖജനാവ് കുടിശ്ശിക ഭാരമെന്ന് പറയപ്പെടുന്ന നാൽപ്പത്തേഴായിരം കോടി രൂപയാണ്. കടമെടുക്കാൻ ബാക്കിയുള്ളത് ആയിരം കോടി രൂപ മാത്രമാണ്. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് പിണറായി സർക്കാർ. പിണറായി സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കാനൊരുങ്ങുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ കാത്തിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കും, അല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക വെല്ലുവിളികളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവയെ മറികടക്കുക എന്ന ശ്രമകരമായ ഒരു ദൗത്യമാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ളത്. ഫെബ്രുവരി അഞ്ചിന് ബജറ്റ് അവതരിപ്പിക്കേണ്ടതുമുണ്ട്. സംസ്ഥാന സർക്കാർ വിവിധ ഇനങ്ങളിലായി വീട്ടാനുള്ള കുടിശ്ശിക മാത്രം നിലവിൽ ഏകദേശം നാൽപ്പത്തി ഏഴായിരം കോടി രൂപയ്ക്ക് അടുത്തായി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇതിലേകദേശം ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ എന്ന് പറയപ്പെടുന്നത് ശമ്പള പെൻഷൻ കുടിശ്ശികയാണ്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ എന്ന് പറയപ്പെടുന്ന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത കുടിശ്ശികയാണ്. ഇതൊക്കെ കൊടുത്തു തീർക്കേണ്ട ബാധ്യതയുണ്ട് സർക്കാരിന്. നെല്ല് സംഭരിച്ച വകയിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ വീട്ടാനുണ്ട്. മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ പദ്ധതി ചെലവുകൾക്കായി കരുതേണ്ടത് പത്തൊൻപതിനായിരം കോടിയോളം രൂപയാണ് എന്നുള്ളതാണ് വസ്തുത. കുടിശ്ശിക ഭാരം വീട്ടണമെന്നത് മാത്രമല്ല, സർക്കാരിൻ്റെ ദൈനംദിന ചെലവുകൾക്കായി പോലും തുക ഉറപ്പാക്കുക എന്ന വലിയ വെല്ലുവിളി, ആ വെല്ലുവിളി ബജറ്റിന് മുമ്പേ തന്നെ നേരിടേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്നാണ് ധനമന്ത്രി അടക്കം പറയുന്നത്. അങ്ങനെ കടമെടുക്കാൻ ശേഷിക്കുന്നത് ഇനി ഒരു ആയിരം കോടി രൂപ മാത്രമാണ്. ഈ മാസം ആദ്യം ഏകദേശം എണ്ണൂറ് കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അവസാനിക്കാൻ ഇനി രണ്ട് മാസം കൂടിയാണ് ബാക്കി നിൽക്കുന്നത്. അങ്ങനെ ബാക്കി നിൽക്കുമ്പോൾ കേരളത്തിന് ഈ കടമെടുക്കാൻ ആകെ ശേഷിക്കുന്നത് ആയിരം കോടി രൂപയാണ്. ആയിരം കോടിയോളം രൂപയുടെ കടമെടുപ്പ് മാത്രമായിരിക്കും ഇനി നടക്കുക എന്നുള്ളതാണ്. അത്രയും കഴിഞ്ഞു, കവിഞ്ഞു കഴിഞ്ഞു. ഒപ്പം തന്നെ കിഫ്ബിയും പെൻഷൻ ഫണ്ടും എടുത്ത കടങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതകളായി കടമായി തന്നെ പരിഗണിക്കുന്നത് തൽക്കാലം ഒരു വർഷത്തേക്ക് അത് മാറ്റിവെക്കുകയാണ്. അങ്ങനെയാണ് കേന്ദ്രം ഇപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ നടപ്പ് വർഷത്തിൽ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം ഏഴായിരം കോടി രൂപ കടമെടുക്കുവാനുള്ള വഴി ഇതിലൂടെ തെളിഞ്ഞു വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ തുടർന്ന് മലക്കം മറിയുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത്. അതായത് പരമാവധി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയെ കടമെടുക്കാനാകൂ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കേരളം. അത്തരത്തിൽ കേരളത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഒരു സ്ഥിതിവിശേഷവും കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നു. പുതുക്കിയ ഈ പരിധിയിൽ നിന്ന് ഏകദേശം രണ്ടായിരം കോടി രൂപ മുൻകൂറായി തന്നെ കേരളം കടമെടുത്തിരുന്നു. എണ്ണൂറ് കോടി രൂപ ഈ മാസം ആദ്യവും എടുത്ത പശ്ചാത്തലത്തിലാണ് ഇനി ആകെ എടുക്കാൻ കഴിയുക ആയിരം കോടി രൂപ മാത്രമാണ് കടമായി എടുക്കുവാൻ ഇനി ശേഷിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ട്രഷറി നീക്കിയിരിപ്പിൽ നിന്ന് ഏകദേശം നാലായിരം കോടി രൂപ കടമെടുക്കുവാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കത്തിനും കഴിഞ്ഞ ദിവസം കേന്ദ്രം തടയിടുന്ന ഒരു സ്ഥിതി സ്ഥിതിവിശേഷം, ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ബജറ്റിൻ്റെ പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് വളരെ വലിയ പ്രതിസന്ധിയാണ് മുന്നിൽ ഉണ്ടാകുന്നത്. ആ പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് സംസ്ഥാനത്തിൻ്റെ ജി ഡി പിയുടെ മൂന്ന് ശതമാനം കടമെടുക്കാനാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്.
അങ്ങനെ ഇത് പ്രകാരമാണെങ്കിൽ കേരളത്തിന് നടപ്പ് വർഷം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ് കോടി രൂപ അത് ഈ പൊതുവിപണിയിൽ നിന്ന് കേരളത്തിന് കടമെടുക്കാമായിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ കിഫ്ബിയും ഈ പെൻഷൻ ഫണ്ടും എടുത്ത കടങ്ങൾ സർക്കാരിൻ്റെ തന്നെ കടമായി പരിഗണിച്ച് അതിനെ കേരളത്തിൻ്റെ കടമെടുക്ക് കടമെടുക്കുന്ന ഒരു പരിധിയുണ്ടല്ലോ, ആ കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ നിലപാടുണ്ടായത്. ഇതേ നിലപാട് കേന്ദ്രം അടുത്ത വർഷവും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ തുടരുകയാണെങ്കിൽ, തുടരാനാണ് സാധ്യത, അങ്ങനെ തുടരുകയാണെങ്കിൽ ഇത് തന്നെയായിരിക്കും പശ്ചാത്തലം. ഈ പശ്ചാത്തലത്തിൽ നിന്ന് വേണം ബജറ്റ് അവതരിപ്പിക്കേണ്ടത് എന്ന വലിയ വെല്ലുവിളിയാണ് ധനമന്ത്രി ബാലഗോപാലിന് മുന്നിലുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സംസ്ഥാനത്തിൽ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. ജനങ്ങളുടെ ക്ഷേമ പെൻഷൻ അടക്കം കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴും മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും അടക്കമുള്ള ഉല്ലാസയാത്രകൾക്ക് പണം ചെലവഴിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ട്രഷറി ശൂന്യമാണ് എന്നും അവിടെ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ നൂറ്റാണ്ടിൽ, ഈ കാലഘട്ടത്തിൽ, ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷമുണ്ട്. വലിയ ഞെരുക്കത്തിലാണ് ഖജനാവ് എന്നുള്ള കാര്യത്തിൽ ധനമന്ത്രിയും ആ വാദത്തെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക കേരളം എന്നുള്ളത്? ആകെ ഇനി ജനുവരി മുതൽ മാർച്ച് മാസം വരെ നമുക്ക് കടമെടുക്കാൻ കഴിയുക എന്ന് പറയപ്പെടുന്നത് ആയിരം കോടിയോളം രൂപ മാത്രമാണ് എന്നിരിക്കെ എങ്ങനെയായിരിക്കും ദൈനംദിന ചിലവുകളടക്കം കേരളത്തിൻ്റെ സ്ഥിതിവിശേഷം എങ്ങനെയായിരിക്കും ഓരോ ദിനവും കടന്നു പോവുക എന്നുള്ളതും വലിയ ചോദ്യചിഹ്നമായിരിക്കും. ഇതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ബജറ്റ് കൃത്യമായി അവതരിപ്പിക്കേണ്ട ഒരു വലിയ ബാധ്യത കെ എൻ ബാലഗോപാലിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ധനമന്ത്രി അന്ന് വളരെ കൃത്യമായി ചില ഉത്തരങ്ങൾ പറയേണ്ടതുണ്ട്. ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന എന്ത് നടപടിയായിരിക്കും ഈ ബജറ്റിൽ സ്വീകരിക്കാൻ കഴിയുക? ഒപ്പം തന്നെ അത്തരത്തിൽ മന്ത്രി മുന്നോട്ട് വെക്കുന്ന വാദഗതികൾ എന്ത് തന്നെയായാലും ജനത്തിന് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും ഉണ്ടാകുമോ? കാരണം ആയിരം കോടിയോളം രൂപ മാത്രം ഇനി കടമെടുക്കുവാനും അത് വെച്ച് രണ്ട് മാസത്തോളം ഈ സംവിധാനത്തിനെ ഓടിക്കുക എന്നുള്ള ശ്രമകരമായുള്ള ഒരു പണിയിലേർപ്പെട്ടിരിക്കുന്ന ധനമന്ത്രിക്ക് എങ്ങനെയായിരിക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളത് ഒരു ഭഗീരഥ പ്രയത്നം നടത്തേണ്ടി വരും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ നാൽപ്പത്താറായിരം കോടിയിലധികം രൂപയുടെ കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്ന ഒരു സർക്കാർ ഇനി മുന്നോട്ട് പോകുന്നത് എങ്ങനെ? അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്താകും? ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, സർക്കാരിൻ്റെ നിലനിൽപ്പ് ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പ്രതിസന്ധി മറികടക്കാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ ധനമന്ത്രി കാണേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ഈ ബജറ്റിൽ കഴിയുമോ? കഴിയില്ല. കാരണം ഒന്ന് തന്നെയാണ്. കാരണം ധനമന്ത്രിയും ഈ മുഖ്യമന്ത്രിയും ഈ സർക്കാരും പെടാപ്പാടുപെടുകയാണ് മുന്നോട്ട് പോകാൻ. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുക്കുക എന്നൊരു തന്ത്രം മാത്രമായിരിക്കും ഈ ബജറ്റിലും ഉൾപ്പെടുത്താൻ പോകുന്നത് ധനമന്ത്രി. അതായത് സ്റ്റാമ്പ് ഡ്യൂട്ടിയോ അല്ലെങ്കിൽ വസ്തുനികുതികളോ നികുതി ഭാരമോ ജനങ്ങളുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്നതായിരിക്കും വരാൻ പോകുന്ന ബജറ്റിലും കാണാൻ കഴിയുക. അങ്ങനെയാണെങ്കിൽ തകരാൻ പോകുന്നത് ജനങ്ങളുടെ ബജറ്റാണ്. കാരണം അവർ ഉണ്ടാക്കിയെടുക്കുന്ന അവരുടെ ബജറ്റ് തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും നമ്മുടെ ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന കേരള ബജറ്റ് കൊണ്ടെത്തിക്കുക. കാരണം ധനമന്ത്രിക്ക് ഈ സർക്കാരിനെ പിടിച്ചു നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ സർക്കാരിനെ പിടിച്ചു നിർത്തേണ്ടതിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ പ്രയത്നം തന്നെ നടത്തേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അതെവിടെ നിന്ന്, ആ സോഴ്സ് ഏതാണ്? ആ സോഴ്സ് ജനങ്ങളുടെ കൊരവള്ളിക്ക് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നികുതി ഭാരം കൂട്ടുക തന്നെ ചെയ്യും. അതോടുകൂടി ജനം ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചിലപ്പോൾ വേദനയോടുകൂടി നമുക്ക് പറയേണ്ടി വരും. കാത്തിരുന്ന് കാണാം.